എൽ ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളെയും വിശ്വാസത്തിലെടുത്ത് ഉത്തരവാദിത്തം നിറവേറ്റുമെന്ന് L D F convener T P Ramakrishnan Keralavision ന്യൂസിനോട്. ഇ പിക്കെതിരെ സ്വീകരിച്ചത് അച്ചടക്ക നടപടിയല്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയുന്നതാണ് തന്റെയും നിലപാട്. ആരോപണം വരുമ്പോൾ തന്നെ രാജിവെക്കുകയാണെങ്കിൽ ആർക്കും ഈ നാട്ടിൽ നിൽക്കാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് മുകേഷിന്റെ കാര്യവും. സി പി ഐ എം ഇരകൾക്കൊപ്പം തന്നെ നിൽക്കും. വേട്ടക്കാർ എത്ര ഉന്നതരായാലും സംരക്ഷിക്കില്ലെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.
എൽ ഡി എഫിന്റെ പുതിയ കൺവീനറായി തെരഞ്ഞെടുക്കപ്പെട്ട ടി പി രാമകൃഷ്ണൻ ഇപ്പോൾ കേരളവിഷൻ ന്യൂസിനൊപ്പം ചേരുകയാണ്. സഖാവെ, പുതിയ സ്ഥാനലബ്ധിയിൽ അഭിനന്ദനങ്ങൾ. എങ്ങനെയാണ് ഈ ഒരു സ്ഥാനലബ്ധിയെ കാണുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായി ചുമതല ഏറ്റെടുക്കുമ്പോൾ മുന്നണി സംവിധാനത്തിൽ പാലിക്കേണ്ടുന്ന എല്ലാ തത്വങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ എല്ലാ പാർട്ടികളെയും വിശ്വാസത്തിലെടുത്തും സഹകരിപ്പിച്ചും ഉത്തരവാദിത്വം നിറവേറ്റാനാണ് ശ്രമിക്കുക.
ഇ പി സഖാവിനെ മാറ്റുന്ന സമയത്ത് പല ആരോപണങ്ങൾ അതിനനുപാതികമായി വരുന്നു. അദ്ദേഹത്തിന് ഈ പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച, ഒപ്പം തന്നെ അദ്ദേഹം സമീപകാലത്ത് പാർട്ടിയുമായി ഭിന്നതയിലാണ് തുടങ്ങിയ ആരോപണങ്ങൾ, അതോടെങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
സഖാവ് ഇ പി ജയരാജൻ പാർട്ടിയുമായി ഏതെങ്കിലും തന്നെ തരത്തിൽ ഭിന്നിച്ചു നിൽക്കുകയാണെന്നുള്ള അഭിപ്രായമൊന്നും പാർട്ടി പറഞ്ഞിട്ടില്ല. പാർട്ടി നിലപാടിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു പ്രതികരണം ഇതുവരെയും നടത്തിയിട്ടില്ല. സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിനോടുള്ള സഖാവ് ജയരാജന്റെ പ്രതികരണം അദ്ദേഹം പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മറ്റൊന്ന്, ഇ പി എ പാർട്ടി എന്തായാലും ഉൾക്കൊള്ളും എന്നുള്ളത് തന്നെയാണ്. ഇതൊരു അച്ചടക്ക നടപടിയായി കാണേണ്ടതില്ല എന്നാണോ?
അച്ചടക്ക നടപടിയല്ലല്ലോ, അച്ചടക്ക നടപടിയല്ലല്ലോ. അപ്പോൾ അച്ചടക്ക നടപടിയാണോ അല്ലയോ എന്നുള്ളത് പാർട്ടി സെക്രട്ടറിയാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. ഞാൻ ഇന്നലെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പൂർണ്ണമായി പങ്കെടുത്തിട്ടില്ല. ഉച്ചവരെയുള്ള യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതുവരെ ഒരു അച്ചടക്ക നടപടിയുടെ കാര്യത്തിൽ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അതിനുശേഷം തീരുമാനിച്ചെന്നുള്ളത് എനിക്കറിയില്ല. ഇന്ന് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയാണ്. അപ്പോൾ അതെന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അവർ പറയും. അവർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്താണോ പറയുക അത് തന്നെയായിരിക്കും പാർട്ടീൻ്റെ നിലപാട്. ആ നിലപാടായിരിക്കും എൻ്റെ നിലപാട്. അങ്ങനെ കണക്കാക്കിയാൽ മതി.
ഇപ്പോൾ പാർട്ടി എം എൽ എ കൂടിയായിട്ടുള്ള എം മുകേഷിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നു. അത് വലിയ തരത്തിലുള്ള ഗുരുതരമായ ആരോപണം വരുന്നത്. അതിൽ ബൃന്ദാക്കാരാട്ടടക്കമുള്ളവർ ഇതിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നു.
അല്ല, മുകേഷിൻ്റെ കാര്യം എന്തെങ്കിലും പാർട്ടിയിൽ ആലോചിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഇന്നലെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ പൂർണ്ണമായി പങ്കെടുത്തിട്ടില്ല. ആരോപണം ഉരുമ്പൊളിക്കന്നെ രാജിവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർക്കും നാട്ടിൽ നടക്കാൻ കഴിയില്ല. അതെന്താണെന്നുള്ളത് അതിൻ്റെ വസ്തുതകൾ പരിശോധിച്ച് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നിലപാട് സ്വീകരിക്കുക നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇനി തുടർന്നും നിലപാടുകൾ സ്വീകരിക്കും
എന്തായാലും പാർട്ടി ഇരകൾക്കൊപ്പം നിൽക്കുന്നതാണോ?
തീർച്ചയായും. ഇതുവരെ അങ്ങനെയാണ് നിന്നിട്ടുള്ളത്. നിങ്ങൾ പാർട്ടിയുടെ ഏത് രേഖകൾ പരിശോധിച്ച് കഴിഞ്ഞാലും പാർട്ടിയുടെ സമീപനം ഇതിൽ വളരെ വ്യക്തമാണ്, സ്ത്രീപക്ഷ സമീപനമാണ് പാർട്ടി എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ നിന്ന് പിറകോട്ട് പോകുന്ന പ്രശ്നമല്ല. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ആ ഒരു നിലപാടിൻ്റെ വിജയത്തിന് വേണ്ടി പാർട്ടി നിലപാടെടുത്ത് മുമ്പോട്ട് പോകും.
വേട്ടക്കാർ എത്ര ഉന്നതരായാലും സംരക്ഷിക്കില്ല.
അതേ, വേട്ടക്കാരെ സംരക്ഷിക്കുന്ന ഒരു പ്രശ്നവും സ്വീകരിക്കുന്ന പാർട്ടിയല്ല ഇത്. ഇരകൾക്കൊപ്പമാണ് എല്ലാ കാലത്തും നിലയുറപ്പിച്ചിട്ടുള്ളത്. ആ സമീപനം തന്നെയാണ് പാർട്ടി തുടരുക.
അത് ഇനി എം എൽ എ ആയാലും ആരായാലും ശരി.
അതൊക്കെ നിങ്ങൾ കൂട്ടിച്ചേർത്ത് പറഞ്ഞോ. ഈ കാര്യത്തിലുള്ള നിലപാട് പറയേണ്ടത് പാർട്ടി സെക്രട്ടറിയാണ്.
എന്തായാലും ടി പി പുതിയ പദവിയിലേക്ക് വരുമ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ച് നിരവധി ഉത്തരവാദിത്തങ്ങളാണ് ഇനിയിപ്പോഴുള്ളത്. പുതിയ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു. ഒപ്പം തന്നെ ഈ സ്ത്രീകളുടെ പുതിയ സുരക്ഷ സംബന്ധിച്ച വിഷയം. എന്തായാലും ഇരയ്ക്കൊപ്പം തന്നെ മുന്നണിയും പാർട്ടിയും നിൽക്കുമെന്നൊരു വ്യക്തതയാണ് അദ്ദേഹം നൽകുന്നത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Keralavision news, Kozhikode.